ഗൈസ്, വാതിലൊക്കെ ഫുൾ അടച്ചിട്ടാണുള്ളത്. ഫുള്ളിരുടാണ് കേട്ടോ. സമയം രാത്രി 12 മണി. ഒരു 10 മണിയൊക്കെ ആയപ്പോൾ ഉറങ്ങിയപ്പോൾ നല്ലൊരു വിശപ്പ് വന്ന്. അപ്പോൾ രാത്രി അച്ഛൻ ഫോൺ നോക്കുന്നുണ്ട്. അയ്യോ, അപ്പം നമുക്ക് കേക്ക് തിന്നാം. നല്ല dream cake ഉണ്ട് ഇവിടെ. അയ്യോ, ഞാൻ എന്തായാലും ലൈറ്റിട്ടെ, ഫുള്ള് ഉറക്കപ്പിച്ചലായണ്ടേ. Look at that guys, സാധനം ഇവിടെ ഉണ്ട്. അപ്പം നമുക്ക് തിന്നാം, നമുക്കിത് തിന്നാം. ഗൈസ്, അപ്പോൾ നമ്മൾ ലൈറ്റ് ഇട്ടിട്ടാ. ട്രൈപോഡ് കാണുന്നുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടോ? കാണും ഡൗട്ടാണല്ലേ? ഇല്ല, കാണുന്നില്ല കേട്ടാ. ഇപ്പം കാണിച്ചു തരും. ഇപ്പം നിങ്ങൾക്ക് കാണുന്നില്ലേ? യെസ്. അപ്പം നമുക്കിത് തുറന്ന് രണ്ട് കേക്ക്, dream cake. ഇതാണ് ഗൈസ് ഇതിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. പകുതി ഞാൻ തിന്നു, പകുതി ഞാനല്ല, നമ്മളെല്ലാവരും കൂടി. ഇത് പൊട്ടുന്നില്ല, അതാണ് ഇതിന്റെ പ്രശ്നം. ഇതാണ് ഗൈസ്.
അങ്ങനെ ഒരു മഹായുദ്ധം അവിടെ നടന്നുകൊണ്ടിരുന്നു. ഒരു നീണ്ട യുദ്ധം. അവസാനം അത് അവസാനിക്കുകയും ചെയ്തു. അന്ന് ചെയ്ത വീഡിയോന്റെ ഔട്ട്രോ ഇപ്പോഴാണ് എടുക്കുന്നത്. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമ്മുടെ പുതിയ വീഡിയോനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. Tata, bye bye, love you.